പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്ക് നൽകിയ വാക്കിത പാലിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ MODI ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നിർദ്ദേശത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രവും പൗരത്വ ഭേദഗതി ബില്ലും ആർട്ടിക്കിൾ 370 എടുത്തുമാറ്റൽ എന്നിങ്ങനെ നടക്കില്ലെന്ന് പലരും ഉറപ്പിച്ച കാര്യങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. ഇപ്പോൾ ഇതാ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് ബലം നൽകുകയാണ് അദ്ദേഹം. എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം? എന്തുകൊണ്ടാണ് അത് എതിർക്കപ്പെടുന്നത്? നമുക്കിന്ന് നോക്കാം. അതിനു മുൻപ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയം പഠിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ റിപ്പോർട്ടിനാണ് മന്ത്രിസഭ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മൂന്നാം NDA സർക്കാരിന്റെ കാലത്തു തന്നെ നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ 100 ദിവസം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഇതിനുള്ള നയചട്ടക്കൂട് തയ്യാറാക്കിയെന്നാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മല സീതാരാമൻ വെളിപ്പെടുത്തിയതും. ഇതിനു പിന്നാലെയാണ് പുതിയ പ്രഖ്യാപനം. ശൈത്യകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. മന്ത്രിസഭയുടെ ഈ തീരുമാനത്തിൽ പ്രതിപക്ഷം ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അടിക്കടി തെരഞ്ഞെടുപ്പ് വരുന്നത് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു അന്ന് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പ്രധാനമന്ത്രി പിന്താങ്ങിയത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നിർദ്ദേശം BJPയുടെ 2019-ലെയും 24-ലെയും പൊതു തിരഞ്ഞെടുപ്പുകളിലെ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ട ഒരു ആശയം കൂടിയാണ്. ഭരണഘടനയിൽ വരുത്തേണ്ട ഭേദഗതികളും പ്രായോഗിക വെല്ലുവിളികളും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും അത് വകവയ്ക്കാതെയാണിപ്പോൾ ഭരണകക്ഷി മുന്നോട്ടു പോകുന്നത്. മൂന്നാം NDA സർക്കാർ ഈ വാഗ്ദാനം നടപ്പിലാക്കാൻ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പുകൾ മറികടന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുമ്പോൾ കാര്യങ്ങൾ അത്ര സുഗമമാണോ എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. അതിൽ വർഷങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും BJP ആവർത്തിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് കേന്ദ്ര മന്ത്രിസഭ പച്ചക്കൊടി വീശിയതോടെയാണ് വീണ്ടും ചർച്ചയിലേക്ക് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം എത്തുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞു. ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ MODI സർക്കാരിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമാണ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തെ ഫെഡറലിസം എന്ന സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്നാണ് പ്രതിപക്ഷത്തു നിന്നുമുയരുന്ന പ്രധാന ആശങ്ക. GST അടക്കം സമീപകാലത്ത് നടപ്പിലാക്കിയ പല കേന്ദ്രീകൃത നയങ്ങളുടെ തുടർച്ചയായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്. ഇത് നടപ്പിലാക്കുന്നതിലൂടെ ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് ഒരു കേന്ദ്രീകൃത യൂണിറ്ററി വ്യവസ്ഥയിലേക്ക് പരിവർത്തനപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനവും. 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ നാൾ മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെലവ് ചുരുക്കി പൊതുപണം ലാഭിക്കുമെന്നാണ് കേന്ദ്രം ഉയർത്തിക്കാണിക്കുന്ന പ്രധാന നേട്ടം. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെ 15 പാർട്ടികൾ കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ ശക്തമായ എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിന്റെ ആശയം പ്രായോഗികമല്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന വാദം.
ദേശീയ സംസ്ഥാന തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ വ്യത്യസ്തമായിരിക്കെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുമ്പോൾ ദേശീയ വിഷയങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുമെന്നും വോട്ടർമാർ സ്വാധീനിക്കപ്പെടുമെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. അനുകൂലികളും പ്രതികൂലിക്കുന്നവരുമൊക്കെ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നല്ലേ, അതിനെക്കുറിച്ച് പറയാം. രാജ്യത്തുടനീളം ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ആശയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. ലളിതമായി പറയുകയാണെങ്കിൽ എല്ലാ ഇന്ത്യക്കാരും ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കായി ഒരേ വർഷം വോട്ട് ചെയ്യണം. ഒരുപക്ഷെ ഒരു സമയത്തല്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് നടക്കുക ഒരുമിച്ചായിരിക്കുമെന്ന് ചുരുക്കം. നിലവിൽ ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമേ കേന്ദ്ര സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതിനൊപ്പം പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നുള്ളൂ. ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ ജൂണിലാണ് വോട്ട് ചെയ്ത് പുതിയ സർക്കാരുകളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഹരിയാനയിൽ അടുത്ത മാസമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നുമുണ്ട്. ജമ്മു കാശ്മീരിൽ ഒരു പതിറ്റാണ്ടിനിടെ ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്. ഈ സംസ്ഥാനങ്ങളെ മാറ്റി നിർത്തിയാൽ വ്യത്യസ്ത സമയത്താണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്. ഉദാഹരണത്തിന് കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷം വ്യത്യസ്ത സമയത്താണ് വോട്ടെടുപ്പ് നടന്നത്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് 2026 അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി വെട്ടിച്ചുരുക്കുന്നതിനെതിരെയാണ് ഇവിടെ പ്രതിപക്ഷം എതിർക്കുന്നത്. മേൽപ്പറഞ്ഞ 4 സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശും രാജസ്ഥാനും ഭരിക്കുന്നത് bjp ആണ്. മറ്റ് സംസ്ഥാനങ്ങളായ കർണാടകവും തെലങ്കാനവും ഭരിക്കുന്നത് കോൺഗ്രസും. ഇരു സംസ്ഥാനത്തും കഴിഞ്ഞ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇനി 2028 ഈ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതും. വർഷങ്ങളായി ഈ വിഷയത്തിൽ ചർച്ചകളും വാദപ്രതിവാദങ്ങളും നടക്കുന്നുണ്ട്. 2014 bjp സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ഈ നയം നടപ്പിലാക്കാനുള്ള ചർച്ചകൾ സജീവമാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയെ ഇതേക്കുറിച്ച് പഠിക്കാൻ നിയമിക്കുകയും എന്തൊക്കെ നിയമ ഭേദഗതികളാണ് ഇതിന് വേണ്ടി വരിക എന്ന് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സമിതി മാർച്ചിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന് മേലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുള്ളത്. വർഷങ്ങളായി bjp നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ ആശയത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയേണ്ടേ? ഒറ്റ തെരഞ്ഞെടുപ്പിന്റെ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ചെലവ് ചുരുക്കൽ തന്നെയാണ് ഒറ്റ തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന നേട്ടം. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വഴി ചെലവ് കുറച്ച് പൊതുപണം ലാഭിക്കാൻ കഴിയുമെന്നത് ഈ ആശയത്തിന് ജനപ്രീതി നൽകുന്നുണ്ട്. രണ്ടാമതായി ഭരണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാം എന്നതാണ്. രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളിൽ കാര്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയവും സാമ്പത്തികവും നൽകാൻ ഇതുവഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതായത് തെരഞ്ഞെടുപ്പ് എന്നത് വലിയൊരു പ്രക്രിയയാണല്ലോ. ഉദ്യോഗസ്ഥർ ഇവിടെ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ ഏർപ്പെടുമ്പോൾ ഭരണപരമായ കാര്യങ്ങളെ ഇത് ബാധിക്കാനിടയുണ്ട്. അതിനാൽ ഭരണപരമായ സജ്ജീകരണങ്ങൾ, സുരക്ഷാ സേനകളുടെ അമിത ജോലി എന്നിവ ലഘൂകരിക്കാമെന്നും സർക്കാർ നയങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാനും ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കും. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി വോട്ടിംഗ് ശതമാനം കൂട്ടാമെന്ന നേട്ടവും ഇവിടെ പറയുന്നുണ്ട്. ഒറ്റ തവണ വോട്ട് ചെയ്താൽ മതിയെന്നത് വോട്ടർമാർക്ക് സൗകര്യമാകുമെന്നാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്താങ്ങുന്നവർക്ക് പറയാനുള്ളത്. ഇനി ഈ ആശയത്തെ എതിർക്കുന്നവർക്ക് പറയാനുള്ളത് എന്താണെന്നല്ലേ നമ്മൾ അതാണ് നോക്കുന്നത്.
ഒറ്റ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ പ്രധാന വാദം. പഞ്ചായത്ത്, സംസ്ഥാനം, ദേശീയം തുടങ്ങി വിവിധ തലങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് സാധാരണ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാറുള്ളത്. ഒറ്റ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ വിഷയം വോട്ടർമാരെ കൂടുതൽ സ്വാധീനിച്ചേക്കാമെന്നും സംസ്ഥാന പ്രാദേശിക ഭരണം നിശ്ചയിക്കുന്ന വിധിയെഴുത്തുകളെ അത് സ്വാധീനിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ കഴിയുമോ എന്ന ഭയം പ്രാദേശിക പാർട്ടികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ചർച്ചയാകുന്നതിന് പകരം രാഷ്ട്രീയം കേന്ദ്രത്തിലെ പൊതുവിഷയങ്ങളിലേക്ക് മാത്രം ചുരുങ്ങും എന്നർത്ഥം. ഇത് ഇന്ത്യ എന്ന ഫെഡറൽ രാജ്യത്തിന് വെല്ലുവിളിയാകുമെന്നതാണ് ചുരുക്കം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാനുണ്ട്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും സമൂഹത്തിനും ഗുണകരമാകുമെന്നാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ടിൽ വിലയിരുത്തുന്നത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാനാണ് സമിതി രൂപീകരിച്ചത്. 8 വാല്യങ്ങളിലായി 18,000-ത്തോളം പേജുള്ള റിപ്പോർട്ടാണ് സമിതി തയ്യാറാക്കിയത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മാതൃക റിപ്പോർട്ടിൽ ഉണ്ട്. വിവിധ സമയങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് വലിയ പണച്ചെലവുണ്ടാകുന്ന കാര്യമാണെന്ന് സമിതി വിലയിരുത്തുന്നുണ്ട്. ഒറ്റ തിരഞ്ഞെടുപ്പിലൂടെ ഈ ചിലവ് കുറയ്ക്കാനാകുമെന്നാണ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിരിക്കുന്നത്. ദേശീയ താൽപര്യം മുൻനിർത്തി ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കണമെന്നും സമിതി ശുപാർശ ചെയ്തു. രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. ചില സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തന്നെ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. പ്രതിവർഷം ഏതാണ്ട് 200 മുതൽ 300 ദിവസങ്ങൾ വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് വലിയ തടസ്സങ്ങളാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലൂടെ ഈ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്ന് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കാൻ ഭരണഘടനയിലും വിവിധ നിയമങ്ങളിലും കൊണ്ടുവരേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചും സമിതി ശുപാർശ തയ്യാറാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ ഏകീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇവ നടപ്പിലാക്കുന്നതിനുള്ള രൂപരേഖയും സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുലാം നബി ആസാദ്, ധനകമ്മീഷൻ മുൻ ചെയർമാൻ NK Singh, Lok Sabha മുൻ secretary general Subhash Kashyap, senior അഭിഭാഷകൻ ഹരീഷ് സാൽവെ, മുൻ മുഖ്യ വിജിലൻസ് കമ്മീഷണർ സഞ്ജയ് കോത്താരി എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. എളുപ്പമെന്ന് തോന്നുമെങ്കിലും പ്രായോഗിക തലത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഒറ്റ തെരഞ്ഞെടുപ്പിന് ഉണ്ട്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വരുത്തേണ്ട ഭരണഘടനാ ഭേദഗതിയും നിയമ ഭേദഗതിയും നിരവധിയാണ്. ഭരണഘടനയിലെ 5 അനുച്ഛേദങ്ങളും ജനപ്രാതിനിധ്യ നിയമങ്ങളും ഭേദഗതി ചെയ്യണം. സർക്കാരുകൾ കാലാവധി പൂർത്തിയാകാതെ വീണാൽ എന്തു ചെയ്യും, ഉപതെരഞ്ഞെടുപ്പുകൾ വന്നാൽ എങ്ങനെ നടത്തും തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത വരുത്തണം. ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ നിലവിൽ 5 വർഷം പൂർത്തിയാകാത്ത സർക്കാരുകളുടെ ഭാവി എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ എളുപ്പമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ശീലിച്ചവരാണ് BJP സർക്കാർ. അവരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.